നമസ്കാരം. പറയാം ചിലത് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഈ വേളയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് മലയാളത്തിന്റെ അക്ഷരലോകത്തിലേക്ക് കടന്നു വന്ന നവ എഴുത്തുകാരൻ നെല്ലേറ്റിൽ അസ്ലമിനെയാണ്. അദ്ദേഹം എഴുതിയ അടിയന്തരാവസ്ഥയും ജനാധിപത്യവും എന്ന രാഷ്ട്രീയ ചരിത്ര പുസ്തകം കഴിഞ്ഞ പതിമൂന്നാം തീയതി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ വെച്ച് പ്രകാശനം ചെയ്തു.
ഈ അടിയന്തരാവസ്ഥയും ജനാധിപത്യവുമെന്ന ഈ അസ്ലം എഴുതിയ പുസ്തകം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ പ്രകാശന കർമ്മം നിർവഹിച്ചാൽ സസന്തോഷം അറിയിക്കുക. ഞാൻ അസ്ലമും റോയിയും ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനത്തിൻ്റെ കാര്യം പറഞ്ഞ് എന്നെ സമീപിച്ചപ്പോൾ ഇന്ന് ആറാം തീയതിയാണ് തീയതി നിശ്ചയിച്ചത്. ആറാം തീയതി കാസർഗോഡ് നേരത്തെ ഒരു പരിപാടി ലയിച്ചു പോയി. സാധാരണ ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് സ്ഥലത്തുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാറാണ് പതിവ്. ഈ പുസ്തകത്തിൻ്റെ ടൈറ്റിലും അതിൻ്റെ ഉദ്ദേശങ്ങളെയും കുറിച്ച് അസ്ലമും റോയും വിശദീകരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ എനിക്ക് പങ്കെടുക്കണം എന്ന് താല്പര്യമുണ്ട്. അപ്പോൾ ഏഴാം തീയതി മുതൽക്ക് ഞാൻ സ്ഥലത്തുണ്ട്, മറ്റുള്ളവരായിട്ട് ആലോചിച്ച് ഒരു തീയതി നിശ്ചയിച്ചാൽ ഞാൻ ഉറപ്പായും പങ്കെടുക്കാമെന്ന് പറഞ്ഞു. കാരണം അന്നും ഇന്നെല്ലാം അടിയന്തരാവസ്ഥയെ പിന്തുണച്ച ഒരാളാണ്. ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്ന കാലത്ത് അടിയന്തരാവസ്ഥയോടുള്ള എൻ്റെ സമീപനം അന്ന് ഇന്ദിരാഗാന്ധി ചെയ്തത് ശരിയാണ് എന്ന് വിശ്വസിച്ചതാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇവിടെ നേരത്തെ ശരത്ത് പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ പത്തൊമ്പതാം തീയതിയാണല്ലോ കങ്കണയുടെ പുതിയ സിനിമ ഇറങ്ങുന്നത്. ഇന്ദിരാഗാന്ധിയും അടിയന്തരാവസ്ഥയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. ഈ കങ്കണയാണെങ്കിൽ നാക്കിന് ലൈസൻസും ഇല്ലാത്തൊരു കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ എന്തും വിളിച്ചു പറയാനും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നരേന്ദ്രമോദി ഉള്ളതുകൊണ്ട് അവർ പല സത്യങ്ങളെ അസത്യമാക്കി മാറ്റാൻ ഒരുപാട് പ്രചരണം നടത്തുന്നതാണ്. ഈ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത്തിനെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെയുള്ള വ്യക്തികൾ കങ്കണമാർ ഇറങ്ങുമ്പോൾ ഏതൊരു സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ ചർച്ച നടത്തണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. പക്ഷെ എന്തുകൊണ്ടോ ശരത്ത് പറഞ്ഞൊരു പോയിന്റ് ഞാൻ ആവർത്തിക്കുകയാണ്. കോൺഗ്രസ്സുകാർ തന്നെ അടിയന്തരാവസ്ഥ നിൽക്കുമ്പോൾ ആ ഭാഗത്തത് നിൽക്കാതെ മാറുന്ന ഒരു പ്രവണത, അങ്ങനെ മാറേണ്ട ഒരാവശ്യവുമില്ല. ഒരു പരിധി വരെ ഇന്ത്യയിലെ ജനങ്ങൾ അടിയന്തരാവസ്ഥ അംഗീകരിച്ചിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ഇത് കൈകാര്യം ചെയ്യുന്നതിൽ വന്ന വീഴ്ചയാണ് അടിയന്തരാവസ്ഥയെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് പരാജയമുണ്ടായി. ഇപ്പോൾ സ്റ്റേബിളായി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങളിൽ ആ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് ജയിച്ചു. ഇപ്പൊ കേരളത്തിൽ സി അച്യുതമേനോൻ മുഖ്യമന്ത്രി, കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രി, ഒരു സ്റ്റേബിൾ ഗവൺമെന്റായിട്ട് മുന്നോട്ട് പോയ ഗവൺമെന്റ് അടിയന്തരാവസ്ഥ കാലത്തും എല്ലാ കാര്യങ്ങളും ജനഹിതം മനസ്സിലാക്കി പ്രവർത്തിച്ചു. മാത്രമല്ല, ശിവൻ എം എം ഹസനൊക്കെ അറിയാം, അന്ന് പാർട്ടി കെ പി സി നിർവാഹക സമിതി യോഗങ്ങളിൽ തന്നെ എന്തെങ്കിലും അടിയന്തരാവസ്ഥ കാലത്ത് കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ശ്രീമാൻ A K Antony K P C പ്രസിഡന്റായിട്ട് വന്നത്. അപ്പൊ പാർട്ടിക്കകത്ത് തന്നെ ചർച്ച നടത്തി തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് അന്ന് മുന്നോ അന്ന് മുന്നോട്ട് നീങ്ങി. അതുപോലെ തന്നെയാണ് മറ്റ് സംസ്ഥാനം. അടിയന്തരാവസ്ഥ കാലത്ത് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റോടെ അന്ന് കോൺഗ്രസ് നേതൃത്വം നൽകിയ ഐക്യ ഐക്യകക്ഷി അധികാരത്തിൽ വന്നു. ലോകസഭയിൽ ഇരുപതിൽ ഇരുപതും കോൺഗ്രസ് സഖ്യം ജയിച്ചു. തൊട്ടടുത്ത തമിഴ്നാട്ടിൽ Congress Anna D M K സഖ്യം മുപ്പത്തി ഒൻപതിൽ മുപ്പത്തഞ്ച് സീറ്റും ജയിച്ചു. ആന്ധ്രാപ്രദേശിലെ നാൽപ്പത്തൊന്ന് ലോക്സഭാ സീറ്റുകളിൽ നാൽപ്പതും കോൺഗ്രസ് ജയിച്ചു. ആകെ സഞ്ജീവ റെഡ്ഡിയുടെ ഒരു സീറ്റ് മാത്രമാണ് പരാജയപ്പെട്ടത്. പക്ഷേ സഞ്ജീവ റെഡ്ഡി രാജിവെച്ചതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അതും കോൺഗ്രസ് ജയിച്ചു. കർണാടകത്തിൽ ഇരുപത്തെട്ടിൽ ഇരുപത്തി ആറും കോൺഗ്രസ് ജയിച്ചു. ഇനി മറ്റ് സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്രയിൽ പോലും പത്തൊൻപത് ലോക്സഭാ സീറ്റും ഗുജറാത്തിൽ ഒൻപത് സീറ്റ് വന്നു. അപ്പൊ അടിയന്തരാവസ്ഥ പൂർണ്ണമായിട്ടും തെറ്റായിരുന്നെങ്കിൽ ഈ സ്റ്റേറ്റിലൊക്കെ എങ്ങനെയാണ് ജയിച്ചത്? അവിടെ ഈ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ലേ ജയിച്ചത്. അപ്പോഴാണ് അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ ചില കേരളത്തിലെ സി പി എം നേതാക്കന്മാരും ജനതാ പാർട്ടിയുടെ അന്നത്തെ അഖിലേന്ത്യാ നേതാക്കന്മാരും പറഞ്ഞു, അടിയന്തരാവസ്ഥയിലെ അതിക്രമങ്ങൾ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് ജനങ്ങൾ കോൺഗ്രസിനെ ജയിപ്പിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം ജനങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടില്ല. ആ പറഞ്ഞതിന് തന്നെ അതിന്റെ മറുപടിയുണ്ട്. കാരണം ജനങ്ങൾക്ക് അങ്ങനെ ഒരു ദോഷം ഫീൽ ചെയ്തിട്ടില്ല.
ഈ ഗ്രന്ഥത്തിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് കോൺഗ്രസിന്റെ എ ഐ സി സി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയാണ്. അസ്ലമിനെ സ്വാഗതം.
നമസ്കാരം പി വൈ.
ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടുന്നത് അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ്. ആക്ച്വലി അൻപത് വർഷം പിന്നിട്ട അടിയന്തരാവസ്ഥയെക്കുറിച്ച് താങ്കൾ ഇപ്പോൾ എഴുതുവാനുള്ള സാഹചര്യം എന്താണ്?
വളരെ റിലവന്റായ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇന്ന് അരനൂറ്റാണ്ട് എത്തിയ ഈ സമയത്ത് എന്തിനിങ്ങനൊരു പുസ്തകം ഒരു പുനർവിചാരണ നടത്തുന്നു എന്നൊരു ചോദ്യമുണ്ട്. അതിന് പ്രധാന കാരണം ഈ അടിയന്തരാവസ്ഥയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയ ചർച്ചാ മണ്ഡലങ്ങളിൽ അത് ശരിയായ രീതിയിലല്ല അവതരിപ്പിക്കപ്പെട്ടത്.
ആ ആ ഒരു സംഭവത്തെ. രണ്ട്, അതിന്റെ പേരിൽ ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തുറ്റ ഒരു ഭരണാധികാരി ഇന്ദിരാഗാന്ധി വളരെ വളരെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടു, വ്യാഖ്യാനിക്കപ്പെട്ടു, വിമർശിക്കപ്പെട്ടു എന്നുള്ളതാണ്.
ഇന്ദിരാഗാന്ധി പ്രതിക്കൂട്ടിലാകുകയും ചെയ്തു.
ഇന്ദിരാഗാന്ധി പ്രതിക്കൂട്ടിലകപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇന്ദിരാഗാന്ധിയെ പോലൊരു ഭരണാധികാരി, അതും വളരെ ശക്തമായ ജനാധിപത്യ വിശ്വാസ ഇന്ദിരാഗാന്ധിയെ ഏകാധിപതി എന്ന നിലയിൽ, സ്വേച്ഛാധിപതി എന്ന നിലയിൽ, ഫാസിസ്റ്റ് എന്ന നിലയിൽ രാഷ്ട്രീയ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴേക്കും അത് അങ്ങനെ നിർത്തപ്പെടേണ്ട ഒന്നല്ല എന്ന് ഉറച്ച വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഈ അടിയന്തരാവസ്ഥയെ പുനർവായന ചെയ്യേണ്ടത്.
സ്വേച്ഛാധിപതി. ഈ പുസ്തകത്തിന്റെ ടൈറ്റിൽ പരസ്പര വിരുദ്ധങ്ങളായ രണ്ട് വാക്കുകളാണ്, അടിയന്തരാവസ്ഥയും ജനാധിപത്യവും. ഇങ്ങനെ ഒരു ടൈറ്റിൽ തിരഞ്ഞെടുക്കുവാനുള്ള കാരണം എന്താണ്?
വളരെ രാഷ്ട്രീയ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇപ്പോൾ ഇവ ചോദിച്ചത്. അടിയന്തരാവസ്ഥയും ജനാധിപത്യവും തമ്മിൽ പരസ്പര വിരുദ്ധമാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ നീണ്ട കാലഘട്ടത്തിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രചരണത്തിന്റെ ഒരു ഒരു പ്രചരണം നിർമ്മിച്ചൊരു ബോധമാണ്. യഥാർത്ഥത്തിൽ ജനാധിപത്യം അതിന്റെ വ്യവസ്ഥാപിതമായ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് അടിയന്തരാവസ്ഥ അനുവദിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഇന്ത്യയിൽ നമ്മൾ കഴിഞ്ഞ നമ്മുടെ തലമുറ മൊത്തം കേട്ട് പഠിച്ചത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വേച്ഛാധിപത്യമാണ്, അത് ഏകാധിപത്യമാണ്. പക്ഷെ യാഥാർത്ഥ്യം വസ്തുത അതല്ല. വസ്തുത ഇന്ത്യയുടെ ജനാധിപത്യ ഭരണ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം വൈദേശികമായ ഭീഷണിയോ ആഭ്യന്തര ഭീഷണിയോ രാജ്യം നേരിടുമ്പോഴേക്കും അതിനെ നേ അതിനെ പരിഹരിക്കുന്നതിനും മറികടക്കുന്നതിനും വേണ്ടി രാജ്യത്ത് ഭരണഘടനാപരമായ ഭരണഘടനാപരമായ രീതിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാവുന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്, ലോകത്ത് പ്രശസ്ത വളരെ പ്രസിദ്ധരായ ജനാധിപത്യ ഭരണകർത്താക്കൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദാഹരണം, നമ്മൾ ആധുനിക ലോകത്ത് ജനാധിപത്യത്തെ നിർവചിക്കുന്നത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന നിർവചനം എബ്രഹാം ലിങ്കന്റെയാണ്. ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടമാണ് ജനാധിപത്യം എന്ന രീതിയിലാണ്.
ജനങ്ങൾ
അപ്പം ഈ എബ്രഹാം ലിങ്കനാണ് ലോകം അറിയപ്പെടുന്ന ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഉദാഹരണം, സോക്കാളുടെ ഒരു ഉദാഹരണമാണ്. അദ്ദേഹം അമേരിക്കൻ ജനാധിപത്യ ചരിത്രത്തിൽ അടിയന്തരാവസ്ഥ ആദ്യം പ്രഖ്യാപിക്കുന്നത് ലിങ്കനാണ്. അപ്പോൾ ലിങ്കണ് അമേരിക്ക ഭരിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ആഭ്യന്തര ഭീഷണി, ഭരണഘടനാപരമായ ഭീഷണി നേരിടേണ്ടി വന്നപ്പോൾ ജനാധിപത്യവാദിയായ എബ്രഹാം ലിങ്കണ് അടിയന്തരാവസ്ഥ നടപ്പിലാക്കേണ്ടി വന്നു.
അടിയന്തരാവസ്ഥ
അടുത്തത് ഫ്രാൻസിൽ ഇന്ന് നമ്മൾ കാണുന്ന ഫ്രഞ്ച് റിപ്പബ്ലിക് ജനാധിപത്യ റിപ്പബ്ലിക്കിന്റെ അടിത്തറ ജനറൽ ഡീഗാളാണ്.
ഫ്രാൻസ്
ഡീഗാളിന് ഈ ഈ ഇതേപോലെ ആറുമാസ കാലഘട്ടം ഫ്രാൻസിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ പറഞ്ഞു പറഞ്ഞു വരുന്നത് ഇത് പരസ്പര വിരുദ്ധമല്ല. ചരിത്രത്തിലെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ അടിയന്തരാവസ്ഥയ്ക്ക് ജനാധിപത്യത്തോടൊപ്പം സഞ്ചരിക്കേണ്ടി വരും. അതേ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ളൂ.
ഇന്നലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയം നമ്മൾ വളരെ സൂക്ഷ്മമായി വായിക്കുകയും വിശകലനം ചെയ്യുകയാണെങ്കിൽ വളരെ ഗുരുതരമായ ഭീഷണി, ജനാധിപത്യപരമായ വെല്ലുവിളികൾ, ഭരണഘടനാപരമായ വെല്ലുവിളികൾ രാജ്യത്ത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ആ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് കരുത്തുറ്റ ഭരണാധികാരിയായ ഇന്ദിരാഗാന്ധിക്ക് ഭരണഘടന നിർദ്ദേശിക്കുന്ന പരിഹാരമായ അടിയന്തരാവസ്ഥയെ പ്രയോഗിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പൊ ആ അർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ ഇത് പരസ്പര വിരുദ്ധമാണെങ്കിലും പലപ്പോഴും കോംപ്ലിമെന്ററി ആണ്, അല്ലെങ്കിൽ പലപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജനാധിപത്യത്തിന്റെ അടിയന്തരാവസ്ഥയോടൊപ്പം സഞ്ചരിക്കേണ്ടി വരും എന്നുള്ളത് രാഷ്ട്രീയ പ്രബുദ്ധത തിരിച്ചറിയേണ്ടതാണ്. അത്
അപ്പോൾ ഒരു രാഷ്ട്രം ഭരണഘടനാ പ്രതിസന്ധി നേരിടുമ്പോൾ തികച്ചും എടുത്ത് പ്രയോഗിക്കാവുന്നതാണോ അടിയന്തരാവസ്ഥ?
ആണ് എന്ന് നമ്മൾ കൃത്യമായി നമ്മുടെ ഭരണഘടന പറയുന്നുണ്ട്. വൈദേശിക ഭീഷണിയോ ആഭ്യന്തര ഭീഷണിയോ. ഉദാഹരണം, വിദേശ ചൈന ആക്രമിക്കുന്ന കാലഘട്ടങ്ങളിൽ, പാകിസ്ഥാൻ ആക്രമിക്കുന്ന കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയും സെക്യൂരിറ്റിക്ക് വേണ്ടിയും നമ്മൾ എമർജൻസി ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രഖ്യാപിക്കുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഇന്ത്യയിൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം പ്രഖ്യാപിക്കുന്നത് ആഭ്യന്തര ഭീഷണി കാരണമാണ്. അപ്പൊ ഈ ആഭ്യന്തര ഭീഷണി എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ടും ഈ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് അക്കൗണ്ട് നിരത്തുന്നുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തന്നെ ഇന്ത്യയിൽ ഘട്ടം ഘട്ടമായി വികസിച്ചു വരുന്ന ജനാധിപത്യ വിരുദ്ധതയും ഭരണഘടനാ വിരുദ്ധതയും ഒക്കെ വളരെ ഘട്ടം ഘട്ടമായിട്ട് വികസിക്കുകയും അത് വളരെ അത് സമാധാനപരമായ രീതിയിൽ അല്ലെങ്കിൽ ശരി അത് സമാധാനപരമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ലെന്ന് ബോധ്യമായപ്പോഴാണ് ഭരണഘടനയുടെ ഇത്രയും കടുത്ത ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു ഇന്ദിരാഗാന്ധി.
അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പ്രഖ്യാപിച്ചതാണ്. പക്ഷെ താങ്കൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴും അതിനു മുൻപുള്ള കൊളോണിയൽ കാലഘട്ടത്തെയും കുറിച്ചുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് വിവരിക്കുവാനുള്ള കാരണം എന്താണ്?
വളരെ പ്രസക്തമായ ചോദ്യം പി വൈ ചോദിച്ചത്. കാരണം ആ അടിയന്തരാവസ്ഥ തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിക്കുന്നത് പെട്ടെന്ന് ഒരു ദിവസം തോന്നി പ്രഖ്യാപിച്ച ഒരു നടപടിയായിരുന്നില്ല. കാരണം അപ്പൊ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് അമേരിക്കയിലെ പ്രസിഡന്റ് നിക്സൺ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നുണ്ട്. ഉദാഹരണം, അമേരിക്കയിലെ പോസ്റ്റൽ ജീവനക്കാർ അപ്രഖ്യാപിതമായ വളരെ അപ്രതീക്ഷിതമായ ഒരു സ്ട്രൈക്ക്, തൊഴിൽ പണിമുടക്ക് പ്രഖ്യാപിക്കുമ്പോഴേക്കും നിക്സൺ എമർജൻസി ഇമ്പോസ് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പം കാനഡയിൽ ഒട്ടാവ സിറ്റിയിൽ ആൾക്കാർ തെരുവിൽ സംഘർഷം നടത്തിയപ്പോഴേക്കും അവിടുത്തെ ഗവൺമെന്റ് വളരെ പെട്ടെന്ന് എമർജൻസി ഇമ്പോസ് ചെയ്തു. അപ്പോൾ വളരെ വളരെ ചെറിയ വളരെ ചെറിയ കാര്യങ്ങളിൽ ഒരു രാജ്യത്ത് ഭീഷണിയായിട്ട് വരുമ്പോൾ തന്നെ അവിടുത്തെ ഭരണ ജനാധിപത്യ രാജ്യങ്ങൾ ഭരണകൂടങ്ങൾ കാനഡയിലും അമേരിക്കയിലും ഫ്രാൻസിലും റെയിൽവേ പണിമുടക്ക് വന്നപ്പോഴേക്കും എമർജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയുടെ സ്ഥിതി അങ്ങനെ ആയിരുന്നില്ല. ഇന്ത്യയിൽ ഒരു നൂറ് പ്രാവശ്യം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നുള്ള രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ, സ്ഫോടനാത്മകമായ സാഹചര്യങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പോഴൊന്നും കോൺഗ്രസ് ഭരണകൂടം നെഹ്റുവിന്റെ കാലഘട്ടത്തിലോ ശാസ്ത്രിയുടെ കാലഘട്ടങ്ങളിലോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം എഴുപത്തഞ്ച് വരെയോ അത് ചെയ്തില്ല. കാരണം ആ ഒരു ആ ഒരു ആ ഒരു അവസ്ഥയെ ഒഴിവാക്കി ജനാധിപത്യപരമായ രീതിയിൽ പാർലമെന്ററി ഡെമോക്രസിയിലൂടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
എന്നിട്ടും എന്തുകൊണ്ട് ഇത് ഒഴിവാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രസക്തം. കാരണം ഈ കൊളോണിയൽ കാലഘട്ടവും തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ പറയാനുള്ള കാരണം, കൊളോണിയൽ കാലഘട്ടം മുതൽ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മൂന്ന് രാഷ്ട്രീയ ധാരകളുണ്ട്. ഒന്ന്, ഗാന്ധി നെഹ്റു നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ ഒരു ദേശീയ ജനാധിപത്യ മതേതര രാഷ്ട്രീയ ധാര. രണ്ടാമത്, അതിന് നേരെ ഘടകവിരു പ്രത്യയശാസ്ത്രപരമായി നേരെ വിപരീത ദിശയിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ രാഷ്ട്രീയ ധാര.
ജയപ്രകാശ് നാരായൺ
അല്ലല്ല, അത് കൊളോണിയൽ കാലഘട്ടം ഞാൻ പറയുന്നത്. അപ്പം കൊളോണിയൽ കാലഘട്ടത്തിലെ പ്രമുഖ രാഷ്ട്രീയ ധാര ഒന്ന് ഗാന്ധി നെഹ്റു കോൺഗ്രസിന്റെ ദേശീയ മതേതര ജനാധിപത്യ ധാര. രണ്ട്, ഇത് നേരെ വിപരീതം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് വർഗ രാഷ്ട്രീയത്തിന്റെ ധാര. മറ്റൊന്ന് ആർ എസ് എസ് ജനസംഘം നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു ബദൽ രാഷ്ട്രീയ ധാര. ഇത് കൂടാതെ മതാത്മക രാഷ്ട്രീയത, ഭൂരിപക്ഷ മതത്തിന്റെയും ന്യൂനപക്ഷ മതത്തിന്റെയും മതാത്മക രാഷ്ട്രീയം, ഇങ്ങനെ വളരെ വിഭിന്നവും വിപരീത ദിശയിൽ നീങ്ങുന്ന രാഷ്ട്രീയമായ രാഷ്ട്രീയ ധാരകളും അതിന്റെ അടിയൊഴുക്കുകളും നിറഞ്ഞതായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലം കൊളോണിയൽ കാലഘട്ടങ്ങളിൽ പോലും. ഇത് സ്വാതന്ത്ര്യാനന്തരം നാൽപ്പത്തിയേഴ് മുതലും വളരെ വളരെ ഗൗരവമായ അല്ലെങ്കിൽ വളരെ വലിയൊരു ഭീഷണിയായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. അതായത് നാൽപ്പത്തിയേഴ് മുതൽ എടുക്കുകയാണെങ്കിൽ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറായിരുന്നില്ല. തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കൽക്കട്ട തീസിസ് മുതൽ ഒരു വർഗരാഷ്ട്രീയവും വർഗ വിപ്ലവവും ഇന്ത്യയുടെ പാർലമെന്ററി ഡെമോക്രസിയെയും പാർലമെന്റിനെയും ഭരണഘടനയും അംഗീകരിക്കാൻ തയ്യാറാകാതെ, നെഹ്റു ഗവൺമെന്റ് അംഗീകരിക്കാൻ തയ്യാറാകാതെ പ്രത്യയശാസ്ത്രപരമായി മറ്റൊരു ദിശയിലേക്ക് രാജ്യത്തെ വലിച്ചുകൊണ്ടുപോകാനുള്ള സായുധ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭീഷണി നാൽപ്പത്തെട്ടിൽ പ്രഖ്യാപിച്ചു കൽക്കട്ട തീസിസിലൂടെ. രണ്ടാമത്തെ ഭീഷണി ഗാന്ധിവധം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദേശീയതയുടെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഒരു സിംബോളിക് ആയിരുന്നു ഗാന്ധിജി. ഗാന്ധിജിയെ തീവ്ര വലതുപക്ഷത്തിന്റെ ഒരു വിഭാഗം കൊലപ്പെടുത്തുന്നതിലൂടെ അതൊരു വലിയ ഭീഷണി ഉയർത്തുകയാണ് ചെയ്തത്.
അത്
കാരണം അവര് ഗാന്ധി വധിച്ചു എന്ന് മാത്രമല്ല, വളരെ പ്രത്യക്ഷമായി തന്നെ അവരും ഇന്ത്യൻ ഡെമോക്രസിയെ, ഇന്ത്യൻ പാർലമെന്ററി ഡെമോക്രസിയെ, ഇന്ത്യൻ ഭരണഘടനയെ, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാത്തവരാണ് പരസ്യമായിട്ട്. അപ്പോൾ നാൽപ്പത്തിയേഴ് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടി കോൺഗ്രസിന്റെ നെഹ്റു ഭരണ ഭരണകൂടം അധികാരത്തിലെത്തിയപ്പോൾ തന്നെ അതിന് ആരോഗ്യകരമായ പിന്തുണ കൊടുക്കുക എന്നുള്ളതായിരുന്നില്ല അതിന്റെ പ്രതിപക്ഷങ്ങളുടെ പ്രധാനമായ മുഖ്യമായ കടമ. മറിച്ച് അതിനെ അട്ടിമറിക്കുക, ഏത് മാർഗത്തിൽ ഏത് മാർഗത്തിലൂടെയും നെഹ്റു ഗവൺമെന്റ് അട്ടിമറിക്കുന്ന നടപടികൾ അന്നേ തുടങ്ങിക്കഴിഞ്ഞു.
നിലനിൽക്കുന്ന ഭരണത്തെ അട്ടിമറിക്കുക ഏത് മാർഗവും സ്വീകരിക്കും. അത് ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ നിലവിൽ വന്നപ്പോഴും ഈ പ്രതിപക്ഷം അത് നിലപാട് തന്നെ തുടർന്നു.
ഇത് നാൽപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പത് അൻപത് അൻപത്തൊന്ന് മുതൽ നമ്മൾ എഴുപത്തിയഞ്ച് വർഷം വരെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പല ഭാഗത്തായിട്ടാണ് സംഭവിക്കുന്നത്. അതായത് ഇപ്പം ഈ നാൽപ്പത്തെട്ടിലെ കൊൽക്കത്ത തീസിസ്, വർഗരാഷ്ട്രീയം, വർഗ വിപ്ലവം, സായുധ കലാപം, നക്സൽ നക്സലിസം നക്സലിസം പിന്നെ ഗാന്ധിവധം. അത് കൂടാതെ ഇന്ത്യയുടെ പല ഉപദേശികളിൽ, കാശ്മീരിൽ, ആസാമില്, ത്രിപുരയില്, പഞ്ചാബില്, ദ്രവി തമിഴ് ദ്രവീഡിയത്തില് ഒക്കെ തന്നെ, മണിപ്പൂരില്, മിസോറാമില്, ഇവിടെയൊക്കെ രാജ്യവിഘടനവാദങ്ങൾ രൂപപ്പെട്ട് രാജ്യം ഇന്ത്യ വിട്ടുപോകണമെന്ന് ആവശ്യപ്പെടുന്ന അഞ്ഞൂറ് നാട്ടുരാജ്യങ്ങൾ സ്വതന്ത്ര രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഗുരുതരമായ ഭീഷണി ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരു സംശയം അപ്പോൾ ഉയർന്നു വരുന്നതാണ്, ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകി പോയതിനു ശേഷം ഇന്ത്യയിൽ ഇത്രത്തോളം വിഘടനവാദങ്ങൾ കൂടുതൽ ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
അല്ല, അതിന് കാരണം പ്രധാനമായിട്ട് ഈ ചരിത്രത്തിൽ ഇന്ത്യ എന്ന രാജ്യം ഇതിനു മുമ്പ് ഈ അവസ്ഥയിൽ നില നില നിലവിലുണ്ടായിരുന്നില്ല. ഒരു ബ്രിട്ടീഷ് കൊളോണിയലിസമാണ് ഒരു വലിഞ്ഞ് ഏഷ്യയിൽ വലിഞ്ഞ് വലിഞ്ഞു കയറി കിടന്ന ഒരു വലിയൊരു കൂട്ടായ്മയായിരുന്നു ഇന്ത്യൻ സബ് കോണ്ടിനെന്റ്. ഇത് ഇന്ന് നമ്മൾ കാണപ്പെടുന്ന രീതിയിലുള്ള ഒരു ദേശരാഷ്ട്രമായി ചരിത്രത്തിൽ ഇതിനു മുമ്പ് നിലനിന്നിരുന്നേ ഇല്ല. ഇതിനെ ഈ വിധം കൺസോളിഡേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഗാന്ധി നെഹ്റു കോൺഗ്രസിന്റെ ദേശീയ പ്രസ്ഥാന സമരം പൂർത്തീകരിച്ച വിപ്ലവം പലതാണ്. ഒന്ന്, കൊളോണിയലിസത്തെ പരാജയപ്പെടുത്തി സ്വാതന്ത്ര്യം നേടുക. രണ്ട്, ഇന്ത്യൻ യൂണിഫിക്കേഷൻ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ഏകീകരണം ഇതേ സമയത്ത് നടക്കുകയാണ്.
ഇന്ത്യയുടെ ഏകീകരണം.
പ്രത്യേകിച്ച് ഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് ഈ ഭാഷാടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രവിശ്യകളിൽ കമ്മിറ്റി രൂപീകരിക്കുകയും അങ്ങ് ഈ പ്രദേശങ്ങളൊക്കെ ചേർത്ത് വെക്കുന്ന ഒരു ദേശീയതാ ബോധം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ്.